നമ്മൾ വർഷത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. കേവലം പത്ത് ദിവസം കൂടെ കഴിഞ്ഞാൽ, അതായത് പത്ത് രാവും പത്ത് പകലും നാം തരണം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മളോട് യാത്ര പറയും. നാം അതിനോട് യാത്ര പറഞ്ഞില്ലെങ്കിലും അതിന് യാത്ര പറയേണ്ടതായിട്ടുണ്ട്. കാരണം അങ്ങനെയാണ് അതിനെ കൽപ്പിച്ചാക്കിയിരിക്കുന്നത്. മനുഷ്യരെ അവരുടെ അഭിപ്രായങ്ങളും അവരുടെ പ്രശ്നങ്ങളും അറിയുവാൻ വേണ്ടി കാലങ്ങളും സമയങ്ങളും സൂര്യചന്ദ്രാദികളൊന്നും നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല. അവർ അവരുടെ സംക്രമണ രീതിയിൽ അവർ തിരിഞ്ഞുകൊണ്ടിരിക്കും. കടന്നു പോകുന്നവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ലാഭങ്ങളും നഷ്ടങ്ങളുമെല്ലാം അവരവർ തന്നെ സഹിച്ചു കൊള്ളണം. തണുപ്പ് സ്ഥലമാണ്, തണുപ്പ് സമയങ്ങളാണ്. മുന്നിലുള്ള വാഹനങ്ങളെപ്പോലും നമുക്ക് തിരിച്ചറിയുവാൻ കഴിയാത്ത രീതിയിൽ മഞ്ഞുവീഴ്ചയുണ്ടാകുന്ന കാലം. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെയാണെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളേക്കാൾ കൂടുതൽ ഈ വർഷം തണുപ്പുണ്ടെന്നാണ് പറയുന്നത്. ഇനിയും വരുന്ന മാസങ്ങളിൽ ചില രണ്ട് മൂന്ന് മാസങ്ങൾ വളരെ കഠിനമായ തണുപ്പിലും പുകമറ പോലെ ഉള്ളതായ മഞ്ഞുവീഴ്ചയും തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിലും തണുപ്പ് അത്ര മോശമല്ല. ഗതിമാറി വരുന്ന കാലാവസ്ഥകളും രീതികളുമൊക്കെ നമ്മുടെ കണക്കൂട്ടലുകളും നമ്മുടെ ഊഹാപോഹങ്ങളുമൊക്കെ തെറ്റിച്ചും കൊണ്ട് കാലാവസ്ഥ നമ്മളെ പലപ്പോഴും കളിപ്പിക്കാറുണ്ട്, നമ്മളെ പല വിപത്തുകളിലും കൊണ്ടെത്തിക്കാറുണ്ട്. പറഞ്ഞു വരുന്നതിൻ്റെ സാരം, നമുക്ക് വലിയ കണക്കുകൂട്ടലുകൾ ഫലിക്കാത്ത കാലാവസ്ഥയുടെ സമയത്തേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. പത്ത് ദിവസങ്ങൾ കഴിയുമ്പോൾ പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മൾ കാലുകുത്തും. പറഞ്ഞു തീരുവാൻ കഴിയാത്തതായ അല്ലെങ്കിൽ പറഞ്ഞു തരുവാൻ കഴിയാത്തതായ പല കാര്യങ്ങളും നമുക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഇപ്പോൾ നമ്മൾ പ്രാപിക്കുന്നതായ ശക്തി, ആ ബലമാണ്, ആ ധൈര്യമാണ് ഒരു പുതുവർഷത്തിലേക്ക്, ഒരു പുതിയ പ്രത്യാശയിലേക്ക്, ഒരു പുതിയ പ്രതീക്ഷയിലേക്ക് മനുഷ്യൻ കാലുകുത്തുവാൻ അവരെ ശക്തരാക്കുന്നത്. വർഷത്തിൻ്റെ അവസാനത്തിൽ വരുമ്പോൾ സകലയിടങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ആത്മീയവും ഭൗമികവുമായിട്ടുള്ള പകല സകല സംഘടിതമായിട്ടുള്ള സകല രാഷ്ട്രീയ ഇടങ്ങളിലുമൊക്കെ ഒരു പ്രത്യേക ഉണർവും ഉന്മേഷവും വരാറുണ്ട്. കാരണം അവരെന്തിനെയോ ഒന്നിനെ വരവേൽക്കുവാൻ പോകുന്നു.
അത് മനുഷ്യ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. അതിന് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സാധാരണ ഒരു ദിവസം പോലെയല്ലേ ഉള്ളൂ എന്നൊക്കെ നമ്മൾ ധാരാളം നമുക്ക് ന്യായങ്ങൾ പറയുവാൻ കഴിയും. അങ്ങനെയല്ല, മനുഷ്യൻ്റെ മനസ്സിൽ വർഷവും കാലങ്ങളും സമയങ്ങളും ദിവസങ്ങളും ആണ്ടുകളുമൊക്കെ ഇത് ദൈവത്താൽ നിയമിച്ചു വെച്ചിരിക്കുകയാണ്. നമുക്ക് വേണ്ടിയാണ് ദിവസങ്ങൾ ദൈവം സൃഷ്ടിച്ചത്. ദൈവം ആദ്യം സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഭാഷയിലെ അല്ലെങ്കിൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലെ ദിവസങ്ങളുടെ കണക്ക് നമ്മളുടെ ദിവസങ്ങളേക്കാൾ വളരെ വിഭിന്നമാണ്. ചന്ദ്രനിലെ ഒരു ദിവസമെന്ന് പറയുന്നത് ഭൂമിയിലെ പതിനാല് ദിവസമാണ്. അങ്ങനെയെങ്കിൽ സൂര്യനിൽ എത്ര വലിയ വ്യത്യാസം കാണും. അതും കൂടെ വെച്ച് നോക്കുമ്പോൾ സ്വർഗത്തിലെ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കണക്കൂട്ടലുകൾക്കെല്ലാം അങ്ങേപ്പുറം. പത്രോസ് അതിനെ കണക്ക് കൂട്ടുമ്പോൾ ഒരു ദിവസം നമ്മുടെ ഒരു ദിവസം ഭൂമിയിലെ ഒരു ദിവസം സ്വർഗത്തിലെ ആയിരം ദിവസം പോലെ എന്നൊക്കെ പത്രോസ് ഒരു ഊഹക്കണക്ക് പറയുന്നുണ്ട്. എങ്കിലും അതറിയില്ല. യോഹന്നാൻ അപ്പോസ്തലനെ ദൈവം സ്വർഗത്തിൽ വിളിച്ചു വരുത്തി ദിവസങ്ങളെയും കാലങ്ങളെയും കാലാർത്ഥങ്ങളെയും കുറിച്ചൊക്കെ യോഹന്നാനോട് പറഞ്ഞു. പക്ഷെങ്കിൽ നമ്മൾ കണക്ക് കൂട്ടുന്നത് ഭൂമിയിലെ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ആ ഉദയാസ്തമനം വെച്ചുകൊണ്ടുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ കണക്കൂട്ടലുകളിലാണ്, ആ ചരടിലാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. പക്ഷെങ്കിൽ ചരട് ഏതോ എന്നുള്ളതല്ല, ദൈവത്തിന് മാത്രമേ ആ കണക്കറിയൂ. ഒന്ന് നമ്മൾ അറിയുന്നു, ഓരോ പുതുവർഷത്തിൻ്റെ ആരംഭത്തിന് മുൻപ് മനുഷ്യൻ പുതിയ ശക്തിയെ സംഭരിക്കുന്നു. അവൻ്റെ ആയുസിൻ്റെ ഓട്ടത്തിന് ഒരു കാലമുണ്ട്, ഒരു കാലങ്ങളുണ്ട്, ഒരു പരിമിതികളുണ്ട്. അവൻ്റെ കഴിവിന് എല്ലാം ഒരു പരിമിതിയുണ്ടെന്ന് മനുഷ്യൻ തിരിച്ചറിയുന്ന സമയം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തലനായ പത്രോസ് അദ്ദേഹമാണ് കാലത്തെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് തനിക്കുണ്ടായിരുന്നു. തൻ്റെ ലേഖനങ്ങളിലൊക്കെ അന്ത്യകാലം, അന്ത്യകാലം, അന്ത്യകാലമെന്ന്. അദ്ദേഹത്തെ പോലെ അന്ത്യകാലം പറഞ്ഞതായ പുതിയ നിയമത്തിലെ വേറൊരു പ്രവാചകനില്ല. അദ്ദേഹം ഒരു പ്രവാചകനെന്നുകൂടെ വേണം പറയുവാൻ. പല കാര്യങ്ങളും മുൻകാണുവാൻ പത്രോസിന് കഴിഞ്ഞു. യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ദൈവം സ്വർഗാദി സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്ന് അവിടെ കൊണ്ടുപോയി പല അന്ത്യകാലങ്ങളും കാണിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ പോകാതെ ഈ ഭൂമിയുടെ അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ, ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നുകൊണ്ട് തന്നെ അന്ത്യകാലത്തെക്കുറിച്ചുള്ളതായ ഒരു ദീർഘദൃഷ്ടി പത്രോസിന് പ്രാപിക്കുവാൻ കഴിഞ്ഞു. കാരണം തന്നെ പരാമർശിച്ചതും തന്നെ ഭരമേൽപ്പിച്ചതും താൻ ആവഹിച്ചതുമായ ആത്മാവിൻ്റെ പരിവേഷം ഒരു കാലത്തിനനുസൃതമായിട്ടുള്ള യാത്രാ മധ്യത്തിൽ തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന ഒരു ചിട്ടയിൽ കൂടെയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ.
അപ്പോസ്തലനായ പത്രോസ് തൻ്റെ ലേഖനത്തിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം, അതിൻ്റെ എട്ടും ഒൻപതും വാക്യം താൻ പറ വായി താൻ എഴുതുമ്പോൾ താൻ ഇങ്ങനെ എഴുതുകയാണ്: അവനെ നിങ്ങൾ കണ്ടിട്ടില്ല, എങ്കിലും അവനെ നിങ്ങൾ സ്നേഹിക്കുന്നു. ഇപ്പോൾ കാണാതെ വിശ്വസിച്ചും കൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അന്ധമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. ഈ ഭൂമിയിൽ വെച്ച് അങ്ങനെ ഒരു സന്തോഷമുണ്ടോ? നമുക്കത് കേട്ടാൽ വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. ഇല്ല, അങ്ങനത്തെ സന്തോഷം, പറഞ്ഞു തീരാത്ത സന്തോഷം അനുഭവിച്ചു കൊണ്ടിരുന്ന ചില അപ്പോസ്തലന്മാർ, ആദ്യ പിതാക്കന്മാർ ഭൂമിയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് നാം ദൈവത്തിങ്കിലേക്ക് നോക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതായ അനേക അനുഭവങ്ങളുടെ പശ്ചാത്തലം വെളിച്ചം വീശുന്ന ഒരു ചെറിയ ഒരു മാർഗരേഖ നമ്മുടെ മുൻപിൽ തെളിഞ്ഞു വരുന്നത്. പറഞ്ഞു വരുന്നതിൻ്റെ സാരം, ഈ പറഞ്ഞു തീരാത്ത സന്തോഷം ഇപ്പോൾ പ്രാപിക്കുന്ന മനുഷ്യർക്കാണ് മുന്നിൽ കാണാത്തതായ സന്തോഷത്തെക്കുറിച്ചുള്ളതായ ഒരു വെളിപ്പാട് കിട്ടുന്നത്. നോക്കൂ, പത്രോസ് പറയുന്നത് നിങ്ങൾ അവനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മുൻപിലുള്ളതായ ആ സമയത്തെ നമ്മൾ കണ്ടിട്ടില്ല, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു, നമ്മളെ ഒരുപാട് കാര്യങ്ങൾ അഭ്യസിപ്പിക്കുകയും ചില ചില ചിട്ടകളിൽ നമ്മളെ കൊണ്ടുവരികയും ചെയ്തു. നമുക്ക് പ്രിയപ്പെട്ടവരിൽ പലരും ഈ ചിട്ടകളോടുകൂടി ഓടിയ ഓട്ടം അവരുടെ അവസാന ഘട്ടത്തിലെത്തി ദൈവത്തിങ്കിലെ ആ മഹത്വത്തെ പ്രാപിക്കുവാൻ അവർ ഈ ലോകം വിട്ട് കടന്നുപോയി. നോക്കൂ, അനേകർ ഓടി അവരുടെ അധ്വാനം വൃഥാവായി പോയില്ലെന്ന് നമ്മളോട് കാണിച്ചു. എന്നാൽ നമ്മളോടുള്ള ദൈവത്തിൻ്റെ ദയ നമുക്ക് കുറേ നാൾ കൂടെ ഓടുവാൻ നമ്മുടെ യാത്ര ബാക്കിയായിരിക്കുന്നു എന്ന് ഈ സമയം നമ്മെ ബോധിപ്പിക്കുകയാണ്. നോക്കൂ, പത്രോസിൻ്റെ ആ വാചകത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാൻ. അവനെ നിങ്ങൾ കണ്ടിട്ടില്ല, എങ്കിലും അവനെ സ്നേഹിക്കുന്നു. ഇപ്പോൾ കാണാതെ വിശ്വസിച്ചും കൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അന്ധമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതുമായ മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ കാണാത്തതായ പല കാര്യങ്ങളെയും വിശ്വാസത്താൽ കാണുവാൻ, വിശ്വസിക്കുവാൻ, അതിൽ സന്തോഷിക്കുവാൻ നമുക്ക് കഴിയണം എന്നാണ് പത്രോസ് തൻ്റെ വാചകത്തിൽ കൂടെ ആ താൻ വിവക്ഷിക്കുന്നത്. കർത്താവിനെ മാത്രമല്ല താൻ എടുത്തു കാണിക്കുന്നത്, കാലങ്ങളെയും. നമ്മുടെ മുൻപിലുള്ള കാലങ്ങൾ അതെത്ര അപകടം നിറഞ്ഞ കാലമാണെന്ന് നമ്മൾ പറയുകയല്ല. ആ അപകടത്തിൻ്റെ മുൻപിൽ, അനർത്ഥങ്ങളുടെ മുൻപിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈ കാലത്ത്, ഈ കാല ഈ അന്തരീക്ഷത്തിൽ നമ്മുടെ മുൻപിൽ മറഞ്ഞു നിൽക്കുന്ന പുകമറ പോലെ വ്യക്തമല്ലാത്ത പല കാഴ്ചകളും നമുക്ക് വിശ്വാസത്താൽ വ്യക്തമാക്കി തരുന്ന ചില ചില ദിവസങ്ങളും നിമിഷങ്ങളും നമ്മൾ ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഒരു പുതിയ ജീവിതത്തിൻ്റെ തുറകളിലേക്ക് കാൽ കുത്തുവാൻ കഴിയുകയുള്ളൂ. അവർക്ക് മാത്രമേ നടകൊള്ളുവാൻ കഴിയുകയുള്ളൂ. ഇല്ല എങ്കിൽ വരുന്നതായ പ്രതിസന്ധികളെ അവരുടെ മുൻപിൽ വന്ന് സഡൻ ബ്രേക്ക് അടിച്ച് അവർ വളരെ കഷ്ടത്തിലാകുകയും പരിഭ്രാന്തിപ്പെടുകയും ചെയ്യും. എന്നാൽ ആ വഴിയെക്കുറിച്ച് നല്ല നിശ്ചയമുള്ള ഒരുവൻ അല്പം വെള്ളം കയറി കിടക്കുന്ന ഒരു റോഡിൽ കൂടെ പതിവായി പോകുന്ന ഒരു ഡ്രൈവർ വണ്ടി ഓടിച്ചു പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന് ആ റോഡിൻ്റെ വളവും തിരിവും എവിടെ കുഴിയുണ്ട്, എവിടെയാണ് വെള്ളം കുറവുണ്ടെന്നുള്ളത് നല്ല കണക്കൂട്ടലുകൾ കാണും. എന്നാൽ ഒരു പുതുതായി ഒരു മനുഷ്യൻ കടന്നു വരുമ്പോൾ അദ്ദേഹത്തിന് വണ്ടി ഓടിക്കാൻ കഴിയില്ല. കാരണം റോഡ് കാണുവാൻ കഴിയുകയില്ല. പരിചയസമ്പന്നനായ ഒരു മനുഷ്യൻ അവൻ്റെ മനസ്സിൽ ആ റോഡിൻ്റെ അവൻ്റെ മുൻപിലുള്ളതായ പാതയുടെ ആ ഇരുവശങ്ങളിലുമുള്ള ആ വീതി തൻ്റെ വാഹനത്തിന് അത്യാവശ്യം കടന്നു പോകുവാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതായ ഒരു കണക്കൂട്ടലുകൾ തനിക്ക് കൊടുക്കുന്നു. ഇല്ല എങ്കിൽ താൻ അതിന് തക്കതായ ഒരു ഒരുക്കം തൻ്റെ വാഹനത്തിൽ വെച്ച് താൻ ഉണ്ടാക്കിയെടുക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, സാരമില്ല. പത്രോസ് പറയുന്നത്, നിങ്ങൾ അവനെ കണ്ടിട്ടില്ല, എങ്കിലും നിങ്ങൾക്ക് വിശ്വാസത്താൽ അവനെ വിശ്വസിക്കുവാൻ കഴിയുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മുൻപിലുള്ള ദിവസങ്ങളെക്കുറിച്ച് നമുക്ക് വലിയ കാഴ്ചപ്പാടൊന്നുമില്ല, നമുക്ക് തിട്ടമില്ല, നമുക്ക് നിശ്ചയമില്ല. പക്ഷെങ്കിൽ നിശ്ചയം ഇല്ലാത്തവണ്ണമല്ല നമ്മൾ ഓടുന്നത്. നമ്മളെ വിളിച്ചവന് വിശ്വസ്തനാണ്, അവൻ നമുക്ക് മുൻപേ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ വഴി കാണിച്ചു തരും. എവിടം വരെ? വിശ്വാസത്തിൻ്റെ അന്ധമായ ആത്മരക്ഷ പ്രാപിക്കുന്ന പോയിന്റ് വരെ. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു പോയിന്റ് ഉണ്ട്, നമുക്കങ്ങനെ ഒരു ഡെസ്റ്റിനേഷനുണ്ട്. ആ അന്ത്യയാത്ര ചെന്ന് തീരേണ്ടതായ ഒരു സമയം വരെ, അവിടം വരെയാണ് അദ്ദേഹം നമ്മെ കാണിക്കാമെന്ന് പറഞ്ഞത്. വിശ്വാസത്തിൻ്റെ അന്ധമായ ആത്മരക്ഷ പ്രാപിക്കുവാൻ വേണ്ടി യാത്ര തിരിച്ചിറങ്ങിയതായ ഒരു കൂട്ടം വിശ്വാസിഗണങ്ങൾക്ക്, ദൈവമക്കൾക്ക്, ഈ ലോകത്തിൽ ജീവിക്കുന്ന ദുർഘടങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഏത് മതസ്ഥരുമായിക്കൊള്ളട്ടെ, ഏത് സമൂഹവുമായിക്കൊള്ളട്ടെ, ഏത് വ്യക്തികളുമായിക്കൊള്ളട്ടെ, ഏത് ഭാഷയുമായിക്കൊള്ളട്ടെ, നിങ്ങളെ വിളിച്ചവൻ വിശ്വസ്തൻ. അവൻ നിങ്ങളെ വഴി കാണിക്കുന്നത് മറ്റെങ്ങോട്ടുമല്ല, വിശ്വാസത്തിൻ്റെ അന്ധമായ ആത്മരക്ഷ പ്രാപിക്കുവാനുള്ള ആ യാത്ര മധ്യേ അവൻ നമുക്ക് മുൻപേ പോയിട്ടുള്ളതിനാൽ അവൻ്റെ കാൽച്ചുവടുകളെ പിൻപറ്റി പോകുന്നവർക്ക് ആ സൽസ്ഥാനത്ത് ചെന്നെത്തുവാൻ അവരെ കൊണ്ട് സാധിക്കും. അതിനിടയിൽ അവർ നേരിടേണ്ടി വരുന്നതായ കഷ്ടങ്ങളിലൊക്കെയും തുണയായി അവൻ കൂടെ കാണും. ഈ വർഷത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ നമ്മുടെ മുൻപിലുള്ളതായ ദിവസം വളരെ വിലപ്പെട്ടതാണ്.
അല്പം കാലങ്ങളെ നമുക്കുള്ളൂ, വളരെ വിലപ്പെട്ടതാണ്. ആ മുൻപോട്ടുള്ള യാത്രയ്ക്കായി നമ്മുടെ ജീവിതത്തെ, വിശ്വാസത്തെ, ധൈര്യത്തെ, നമ്മുടെ ആത്മവിശ്വാസത്തെ, പ്രത്യാശയെ നമ്മൾ മുറുകെ പിടിച്ചിട്ടുണ്ടോ? നമ്മൾ അതിനായി ഒരു കർശന ബുദ്ധിയുള്ളവരാണോ എന്ന് നമ്മളെ തന്നെ ശോധന ചെയ്യുവാൻ ദൈവം മനോഹരമായ ചില ദിവസങ്ങൾ നമ്മുടെ മുൻപിൽ തന്നിരിക്കുന്നു. God bless you.